എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. ചിലർ വിളിച്ച് ചോദിക്കുന്നത് ഹീലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അത് നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എന്നെ വിളിച്ച് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഹീലിംഗ് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരുപാട് ഞാൻ ഒഴിവാക്കും. കാരണം തീരെ നിവൃത്തിയില്ലെങ്കിലുള്ളൂ. അതായത് വിളിച്ച് ചോദിക്കുമ്പോൾ അവരുടെ ബുദ്ധിമുട്ട് ഒരുപാട് ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഹീലിംഗ് അത് ഏറ്റെടുക്കാറുള്ളത്. ഇല്ലെങ്കിൽ കഴിവതും ഞാനത് ഒഴിവാക്കാറുണ്ട്. എന്ന് വെച്ച് Reiki Healing വളരെ മോശമായ ഒരു കാര്യം എന്നല്ല. നമ്മൾ ഒരാളിനെ ഹീൽ ചെയ്യുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അവരുടെ ഒരു കർമ്മദോഷത്തെ, അവരുടെ ഒരു കർമ്മത്തെയാണ്, കർമ്മഫലം വരികയാണ്, അവരിലേക്ക് വരികയാണ്. അപ്പം അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എടുത്ത് റിമൂവ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ചിലർ പറയാറുണ്ട് ഒരു ദിവസം കൊണ്ട് മാറ്റിത്തരാം. എനിക്ക് കണ്ടിടത്തോളം ഞാൻ വരുന്ന വഴിയിൽ എനിക്ക് തെളിഞ്ഞ ഒരു സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ അതിന് യാഥാർത്ഥ്യം അപ്പുറത്തായിരിക്കാം. നമുക്കറിയാലോ സത്യവും യാഥാർത്ഥ്യവും രണ്ടും രണ്ടാണ്. ഞാൻ എവിടെ വരെ കണ്ടെത്തിയോ അതാണ് എൻ്റെ സത്യം. പക്ഷേ അതിനപ്പുറത്ത് നിൽക്കുകയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ വന്ന വഴിയിലെ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരാളിനെ ഹീൽ ചെയ്യുമ്പോൾ നമ്മളെ അവരുടെ ഒരു നെഗറ്റീവ് ഫോം നമ്മളെ ബാധിക്കാറുണ്ടോ? തീർച്ചയായിട്ടും ബാധിക്കാറുണ്ട്. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട്, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിലൊരു സോളിൻ്റെ പ്രസൻസ് തന്നെ എനിക്ക് അനുഭവം വന്നതാണ്. ഞാനതെൻ്റെ സ്റ്റുഡൻസിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മരിച്ച ഒരാൾക്ക് ഹീൽ ചെയ്തു. അവിടുന്ന് ആ ഒരു സോള്, അതായത് നമ്മൾ മരിച്ചു നിൽക്കുമ്പോൾ നമുക്കറിയാലോ ഒരു വെപ്രാളത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ മരിച്ചു നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഞാൻ ഈ ആളിന്, ഞാൻ അറിഞ്ഞില്ല ആൾ മരിച്ചു എന്ന്, സീരിയസ് ആണെന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു അറിവ്. അത് വെച്ചിട്ട് നോക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നന്നായിട്ട് കാണുന്നത് ഒരു മരിച്ച രീതിയിൽ തന്നെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. പക്ഷെ നമ്മളന്നേരം അത് കൺഫേം ചെയ്യാനായിട്ട് അവർ എന്നോട് വിളിച്ച് പറഞ്ഞ ആളിനെ ഞാൻ തിരിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ ആളെന്നോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ സംസാരിച്ച് നമുക്ക് ഡയറക്റ്റ് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ചോദിച്ചു ആള് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല ഇല്ല ഉണ്ട് ഉണ്ട്, വളരെ സീരിയസ് ആണ്, ICUയിലാണ്, അങ്ങനെയാണ് നമുക്ക് കിട്ടിയ അറിവ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, അന്ന് എൻ്റെ ഒരു മാസ്റ്റർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തോട് ഞാനത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹവും എന്നോട് പറഞ്ഞു ഓറ കാണുന്നില്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഹീൽ ചെയ്യാണ്. പക്ഷേ എന്താണ് നമ്മുടെ അവിടെ റിയാലിറ്റി എന്നുള്ളത് നമുക്കറിയുന്നില്ലല്ലോ. അപ്പോൾ വീണ്ടും ഞാനവിടെ ചെയ്തു കൊടുക്കുകയാണ്. തുടക്ക സമയമായിരുന്നു കേട്ടോ, ഇപ്പോഴല്ലത്. പക്ഷെ അന്നാ മനസ്സിലാകുന്നത് അന്നത്തെ കാലത്തൊക്കെ അതൊന്ന് ഞാൻ വിശ്വസിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ, എന്താണിത്. കാരണം സോള് എന്ന് പറയുമ്പോൾ, മറ്റൊരു സോള് എന്ന് പറയുമ്പോൾ ഞാനതിലൊട്ടും വിശ്വസിക്കാത്ത ഒരാളായിരുന്നു. ഇവിടെ ആ കാലഘട്ടത്തിൽ എന്നോട് ചോദിക്കുകയാണ് ശ്മശാനത്തിൽ പോയിരിക്കാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പോകുമായിരുന്നു. എനിക്കതിനൊരു പേടിയില്ല. മരിച്ച് ഇരിക്കുന്നിടത്തോ അല്ലെങ്കിൽ ഒരു ശ്മശാനത്തിലോ അങ്ങനെ പോയിരിക്കുന്നതിനൊന്നും എനിക്ക് പേടിയുള്ളതല്ല. എന്നോട് പറ്റുവെച്ചാൽ ഞാൻ പോകാം എന്ന് പറയുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഇല്ല എന്ന് പറയും. അത് ഭയം എന്നുള്ളതല്ല നമ്മളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അവിടെ ഒരു എനർജി ഉണ്ട്. എന്തിന് നമ്മൾ അങ്ങോട്ട് കയറി അതിനെ എന്താ ഡിസ്റ്റർബ് ചെയ്തിട്ട് നമ്മുടെ ഓറയിലേക്ക് അതിനെ കൊണ്ടുവരുന്നു, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ഇതിനെ മാറ്റി നിർത്തുന്നത്. പിന്നീട് ഈ ഒരു വ്യക്തിക്ക് ഞാനത് കൊടുക്കുന്നു, ആ സോളിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടാവുന്നു. ഞാൻ അതുവരെ കവിത എഴുതുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ഈ സോളിൻ്റെ ഒരു പ്രസൻസ് വന്നതിന് ശേഷമാണ് ഞാൻ കവിത എഴുതുന്നത്. അപ്പോൾ ആ വ്യക്തി നന്നായിട്ട് കവിത എഴുതുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ പക്ഷേ പിന്നെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതങ്ങ് നിർത്തി. കാരണം എന്തോ എനിക്കങ്ങനെ ആ ഒരു എനർജിയും കൊണ്ട് നടക്കാനായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവിത എഴുത്തൊക്കെ അങ്ങ് നിർത്തി. ആ കാലഘട്ടത്തിൽ എഴുതുമായിരുന്നു, ഒരുപാട് എഴുതിയത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
പക്ഷെ ഞാൻ ആ സോളിനെയൊക്കെ വീണ്ടും കട്ട് ചെയ്ത് വിടുകയാണ്. ആ സോളിന്റെ ഒരു പ്രസൻസ് എന്ന് വെച്ചാൽ നമ്മളെ ഒരു ബാധ കൂടിയെന്നോ അല്ലെ പ്രേതം കൂടിയെന്നോ അങ്ങനെയല്ല വരുന്നത്. ഒരു എനർജി തലത്തിൽ നിൽക്കുമ്പോൾ ആ എനർജി നമ്മളിലേക്ക്, നമ്മുടെ ഓറയിലെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെ ആദ്യമായിട്ടുണ്ടായ ഒരു അനുഭവമായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് എനിക്ക് യാതൊരു ഇതുമില്ലാതെ മനസ്സിലാകുമായിരുന്നു, ഈ മറ്റൊരാൾക്ക് നമുക്ക് ഹീൽ ചെയ്യുമ്പോൾ അവരിൽ നിന്നുള്ള ഒരു നെഗറ്റീവ് ഫോം നമ്മളിലേക്ക്, നമ്മുടെ ഓറയെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കത് വളരെ കൃത്യമായി മനസ്സിലായ ഒരു കാര്യമാണ്. ഈ വ്യക്തി മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഒരു അടുത്ത വീടിൻ്റെ അടുത്തുള്ള ആളാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ആ വീട് ഈ വ്യക്തി പണിതുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അവിടെ പോയി കാണുന്നു. അന്ന് ഈ വ്യക്തി മരിച്ചിട്ടില്ല. ഞാൻ അവിടെ ചെല്ലുന്നു. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ എന്നെ എന്തോ ഇങ്ങനെ വല്ലാതെ പ്രസ് ചെയ്യാൻ, എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുക. അങ്ങോട്ട് കയറി കാണാൻ തുടങ്ങുമ്പം, ആ വീട് കാണാൻ തുടങ്ങുമ്പം എനിക്ക് പക്ഷെ ഒന്നും കാണുന്നില്ല. എന്നാൽ എൻ്റെ കൂടെ വന്നവർ പറയുന്നു അത് അങ്ങനെ ചെയ്തത് നല്ലതായി, അവിടെ ഭംഗിയുണ്ടല്ലേ എന്ന്. പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കണ്ണിലൊന്നും കാണുന്നില്ല. തന്നെയല്ല എനിക്കെന്തോ ഒരു ശ്വാസം മുട്ടലോ എന്നെ ഇങ്ങനെ എന്തോ ഒന്ന് പ്രസ് ചെയ്യുന്ന പോലോ എന്തൊക്കെയോ തോന്നുകയാണ്. അപ്പം അന്ന് ഞാൻ പറഞ്ഞു ബാ പോകാം. അപ്പം എൻ്റെ കൂടെയുള്ള ആൾക്കാരോട് പറഞ്ഞു ബാ പോകാം നമുക്ക് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോഴും അവരെന്നോട് പറഞ്ഞു ബാ നമുക്ക് അടുക്കള പണിതേക്കുന്നത് കൂടെ കാണാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇന്നും അത് ഓർത്തെടുക്കുകയാണെങ്കിൽ തന്നെയും എനിക്കൊന്നും കാണുന്നില്ല. അന്നും എനിക്ക് കണ്ടില്ല. ഞാൻ ആ അടുക്കളയിൽ ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് ഈ വ്യക്തി മരിക്കുന്നത്. അപ്പോൾ നമ്മളന്ന് റേക്കിയുടെ സാധനങ്ങൾ നമ്മളിങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ഇത് കാരണത്താൽ എന്ത് ചെയ്യും, നമ്മുടെ ഓറ ശക്തമായിട്ടിരിക്കുകയാണ്. അല്ലാതെ ഇതെല്ലാവരിലും ഉള്ളതാണ് കേട്ടോ, ഇത് ഒരാളിൽ മാത്രമല്ല, ഇതിപ്പോൾ എന്നിൽ മാത്രമല്ല, അയ്യോ ആണോ എന്നൊക്കെ ഇങ്ങനെ അതൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളിൽ ഓരോരുത്തരിലും ഉള്ള ഒരു കാര്യമാണ്, എല്ലാ മനുഷ്യരിലും ഉള്ളതാണ് ഈ ഒരു ഇൻട്യൂഷൻ പവർ എന്ന് പറയുന്നതും. നമ്മൾ ആ ഒരു പ്രപഞ്ചശക്തിയുമായിട്ട് കണക്റ്റഡ് ആവുമ്പോൾ നമ്മുടെ ഓറ ശുദ്ധമാകപ്പെടുന്നതും ആ ഒരു ശുദ്ധമായ ഒന്നിൽ മറ്റൊന്നിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാനും സാധിക്കും. പക്ഷെ അതിനായിട്ട് നമ്മൾ പറയില്ലേ, ബോധം എന്ന ഒരു തലം ഉണർന്നിരിക്കുക, നമ്മൾ ഒബ്സർവ് ചെയ്യുക, ഓരോന്നിനെയും ഒബ്സർവ് ചെയ്യുക. നമുക്ക് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഏതൊക്കെ രീതിയിലാണ് ആ ഒരു പ്രപഞ്ചശക്തി വന്ന് കോണ്ടാക്റ്റിൽ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ മനസ്സിലൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ എന്ത് ചെയ്യും, ഉടനെ നമ്മുടെ മാസ്റ്റേഴ്സിനെ വിളിക്കുക, അവരോട് കണക്ട് ചെയ്യുക, അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കുറേ വർഷങ്ങളായിട്ട് എനിക്കൊരു ഡൗട്ട് വന്നാൽ ഞാൻ മെഡിറ്റേഷൻ ചെയ്യാറാണ് പതിവ്. ആ മെഡിറ്റേഷനിലൂടെ ഞാൻ ആ സുപ്രീം സോളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നോക്കാറുണ്ട്. അത് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നന്നായിട്ട് കാണിച്ചു തരിക തന്നെ ചെയ്യും, പറഞ്ഞു തരിക തന്നെ ചെയ്യും. ഇത് എല്ലാവരിലും ഉള്ളതാണ്, എല്ലാവരിലും ഉള്ളതാണ്. ഇത് നമ്മൾ ഓരോരുത്തരും അതിനെ ഇപ്പം ഞാൻ ഇവിടുന്ന് അടൂരോട്ട് പോവാണ്. അപ്പോൾ രണ്ട് വഴിയുണ്ടെന്ന് വെച്ചോ, ഒരു വഴി കുണ്ടും കുഴിയൊക്കെയാണ്, പക്ഷേ എളുപ്പമാണ് ആ വഴിയിൽ, എന്ന് വെച്ചാൽ സമയം കുറച്ച് മതി. പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി പോയാൽ നല്ല റോഡാണ്, പക്ഷേ കുറച്ചുകൂടെ ദൂരം യാത്ര ചെയ്യണം. അപ്പം ഞാൻ പറയാണ് ഇതുവഴി പോയാൽ മതി, അടൂർ എളുപ്പം എത്തും, പക്ഷേ എന്ത് ചെയ്യും, കുണ്ടും കുഴിയാണ്. പക്ഷേ ഇവിടെ ഇതുവഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം, എന്നാലും നല്ല റോഡാണ്, ഇതുവഴി അങ്ങ് പോ, വണ്ടിയും കൊണ്ട് ഇതുവഴി പോ എന്ന് ആരോടേലും ഞാൻ പറയുകയാണെങ്കിൽ അവരത് ഇല്ല ടീച്ചറെ ഞാൻ ഇതുവഴി പോവാണ്, ഈ കുണ്ടും കുഴിയുള്ളിടത്തോടെ മതി എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുക്കായിരിക്കും അല്ലേ, പിന്നെ ഒന്നുകൂടെ വരുമ്പോൾ ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കായിരിക്കും. പിന്നെന്ത് ചെയ്യും, നമ്മൾ വിടും അല്ലേ. അത് അവരുടെ ഇഷ്ടമല്ലേ, അത് ആരായാലും അങ്ങനെയാണ് ഞാൻ കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ പറഞ്ഞു കൊടുക്കും അഭിപ്രായങ്ങളായാലും. നമ്മളോട് ചോദിച്ചാൽ, ഞാൻ അനാവശ്യമായിട്ട് ആരുടെയും ജീവിതത്തിലെ അഭിപ്രായങ്ങൾ പറയാൻ പോകുന്ന ഒരു വ്യക്തിയല്ല. എന്ന് വെച്ചാൽ നമ്മളോട് ചോദിച്ചാൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മളോട് ചോദിച്ചാൽ മാത്രം നമ്മളവിടെ പറയുക, അതിനപ്പുറത്തോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പം ഇത് തന്നെയാണ് ആ പ്രപഞ്ചശക്തി. നമ്മളോട് രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു തരും, നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല എങ്കിൽ അത് സങ്കടത്തോടെ നോക്കിയിരിക്കും, എന്താ ഈ ചെയ്യുക, ഞാൻ ഇനി എന്താ ചെയ്യുന്നതെന്ന്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് റേക്കി പഠിക്കണമെന്നും അല്ലെങ്കിൽ കുറച്ച് സ്പിരിച്വാലിറ്റി അങ്ങനെയുള്ള രീതിയിലേക്ക് വരണമെന്നൊക്കെ നമുക്കൊന്ന് തോന്നുന്നതും നമ്മളതിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സൗണ്ട് നമ്മൾ എന്ത് ചെയ്യും, നന്നായിട്ട് കേൾക്കുകയും ചെയ്യും. ഇപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിനെ നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് ആ ആളിലുള്ള, ഇപ്പം ഞാൻ എനർജി എന്നുള്ളതാണ് തലമാണ് പറയുന്നത്, അപ്പം ആ ആളിലുള്ള ഈ എനർജി ഫോമിനെ നമ്മൾ മാറ്റുകയാണ്. ഈ മാറ്റിയെടുത്താൽ ഈ എനർജി ഫോമിനെ നമ്മൾ എവിടേക്ക് കളയണം എന്ന് നമുക്കറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പോയി, നമ്മൾ പെട്ടെന്ന് തന്നെ പറയാം. അതായത് ചില, ഞാൻ മറ്റു വീഡിയോയിലും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ചില മന്ത്രവാദികൾ ഈ ബാധ ഒഴിപ്പിക്കുക എന്ന് പറയും. പക്ഷേ ഒഴിപ്പിച്ചെടുക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ ഈ ആൾ വലിയ ശക്തനായിരിക്കും, മന്ത്രവാദി എന്ന് പറയുന്ന, അല്ലെങ്കിൽ മന്ത്രവാദി എന്ന് പറഞ്ഞുകൂടാ, അവരെ ഇത് ഒഴിപ്പിച്ചെടുക്കുന്ന വ്യക്തി അദ്ദേഹം വലിയ ശക്തനായിരിക്കും. എന്നിരുന്നാലും അപ്പുറത്ത് നിൽക്കുന്ന ശക്തി എന്തായിരിക്കും? അതിലും പവറുള്ളതായിരിക്കും. അപ്പൊ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇന്ന് വരെ അതിന് സുരക്ഷിതമായിട്ട് നിൽക്കാനായിട്ട് ഒരു ശരീരം ഉണ്ടായിരുന്നു. ആ എനർജിയാണ് ഇപ്പുറത്തോട്ട് മാറുന്നത്. മാറുമ്പോൾ ഈ മാറ്റിയ ആൾക്ക് അടി കൊടുത്തിട്ട് പോകും. മനസ്സിലാവുന്നു? അപ്പൊ ഇത് എല്ലാ ഹീലേഴ്സും നേരിടുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അത് ആരും തുറന്നു പറയുന്നില്ല എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും കർമ്മഫലങ്ങൾ ആരെടുത്തു മാറ്റുന്നു അവരെ ബാധിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്നെ വിളിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ സെൽഫ് ഹീലിംഗ് എങ്കിലും, അതായത് ഫസ്റ്റ് ഡിഗ്രി സെൽഫ് ഹീലിംഗ് എങ്കിലും പഠിച്ചിരിക്കുക. നമ്മൾ ഹീൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എന്താണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഹീൽ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ കർമ്മദോഷങ്ങളെ നമ്മൾ തന്നെ അതെന്ത് ചെയ്യുക, പ്യുവറാക്കി എടുക്കുകയാണ്. ഇത് റേക്കിയിലൂടെ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കൃത്യമായിട്ട് അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പൊ സെൽഫ് ഹീലിംഗിലൂടെ സ്വയം മാറ്റുന്ന ഒരു കാര്യം, അവിടെ കർമ്മദോഷമില്ല. കാരണം അയാൾ തന്നെ അയാളുടെ കർമ്മത്തെ ഇല്ലാതാക്കാണ്. മനസ്സിലാണോ? പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളിപ്പോ ഹീലേഴ്സായിട്ടിരിക്കുന്നവരെന്ത് ചെയ്യും? മറ്റൊരാളുടെ കർമ്മത്തെ അയാൾക്ക് ചിലപ്പോൾ അത് മാറ്റണമെന്നുണ്ടായില്ല. ഇങ്ങനെ ചിലപ്പോൾ ചോദിക്കുന്നവർ, ആ ടീച്ചറെ എൻ്റെ ഇന്ന ബുദ്ധിമുട്ടാണ്, അതൊന്ന് മാറണം. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തില്ല, ആ ഒരു മാറ്റണം എന്നുള്ള ഒരു ഇതില്ല. സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് അത് മാറ്റാൻ തുടങ്ങുന്നത്. ഞാൻ പറയുന്നത് പിടികിട്ടുന്നു? അതായത് സ്വാർത്ഥത വരുന്ന ഉടനെ, സ്വാർത്ഥത, എനിക്ക് സ്വാർത്ഥത ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണ പറയുന്ന സ്വാർത്ഥതയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് മുമ്പോട്ട് വരണം, എൻ്റെ ബ്ലോക്ക് മാറ്റണം. അപ്പൊ ആ എൻ്റെ എൻ്റെ നിൽക്കുന്നുള്ളൂ. പക്ഷേ ഇദ്ദേഹം ചെയ്ത ഒരു ദോഷമാണെങ്കിൽ, കർമ്മദോഷമാണെങ്കിൽ അതിനൊരു 3 സ്റ്റേജ് വരണം. അതായത് ഒന്ന്, നമ്മളതിനോട് ക്ഷമ പറയാം. രണ്ട്, നമ്മളതിനെ സ്നേഹിക്കുന്നു എന്ന് പറയാം. മൂന്ന്, അതിനോട് നന്ദി പറയാം. ഈ 3 രീതിയിൽ നമ്മളവിടെ ഒരു കാര്യങ്ങൾ ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അത് മാറത്തുള്ളൂ. എനർജിയാണ് ഇത്. മറ്റൊരാൾ ചെയ്താൽ അത് ഫലവത്താകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഫലവത്താകും. പക്ഷേ അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ നിങ്ങൾ അതേ മനോഭാവത്തിൽ എത്തിയേ പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ അത് നടക്കില്ല. അത് ഒരു മനുഷ്യനോട് ചെയ്തതാവാം, ഒരു ജീവജാലങ്ങളോട് ചെയ്തതാവാം, സസ്യങ്ങളോട് ചെയ്തതാവാം. ഇതെല്ലാം ആ കർമ്മത്തിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് അത് ബ്ലോക്കുകൾ വരാനായിട്ട് സാധിക്കും, ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, ബ്ലോക്കുകൾ വരാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, എനർജി തലത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ മറ്റൊരാളുടെ സർട്ടിഫിക്കറ്റിനോ മറ്റൊരാളുടെ നിന്ദയ്ക്കോ ഒന്നും നിന്നു കൊടുക്കാതെ നമ്മൾ ചെയ്യുന്ന ജോലി അത് സത്യസന്ധമായിട്ട് മുമ്പോട്ട് ചെയ്തു പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം ഇവിടെ. അപ്പോൾ കാര്യത്തിന്റെ ഗൗരവം വളരെ ചെറിയ വാക്കുകളിലാണ് ഞാൻ പറഞ്ഞത്, അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരാൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അവരിൽ നിന്ന് എടുത്തു മാറ്റാൻ നമുക്കെന്തധികാരം? ഒന്ന് ചിന്തിച്ച് നോക്കിയല്ലേ, നമുക്കൊരു അധികാരവും ഇല്ലെന്നുള്ളതാണ് സത്യം. കാരണം അവർ ചെയ്ത ഫലം അല്ലെ ഒരു കർമ്മം, അതിന്റെ ഫലം അവരാണ് അനുഭവിക്കേണ്ടത് അല്ലെ. ഞാനിപ്പോൾ ഒരു ജോലി ചെയ്യുന്നു, അതിനെനിക്കൊരു സാലറി കിട്ടുന്നു, ആ സാലറി എന്റെയാണ്.
ഒന്ന് ചിന്തിച്ച് നോക്കി, ആ സാലറി എൻ്റെയാണ്. പക്ഷെ അപ്പം മറ്റൊരാൾ ചെയ്യുന്ന ഒരു കർമ്മം, അത് നന്മയോ തിന്മയോ എന്തും ആയിക്കോട്ടെ, അത് അയാളുടെയാണ്, അല്ല നമ്മുടെ അല്ല. പക്ഷെ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാണ്, എന്തിന്? ഇതിൽ നിന്ന് മാറ്റാൻ. അപ്പൊ ഈ വന്നിരിക്കുന്ന എനർജി എന്ത് ചെയ്യണം? അതിന് പൂർണ്ണമായിട്ടും അതവിടെ ഫലം കൊടുത്തേ അതിന് മാറാൻ പറ്റും. ഇതവിടെ കൊടുക്കാനായിട്ടൊരു അവസരം അതിന് കിട്ടുന്നില്ല എങ്കിൽ അത് എടുത്തു മാറ്റിയവരെ അതെന്ത് ചെയ്യും? ബാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? വളരെ ശക്തമായ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യണം, ചെയ്യേണ്ടി വരും, അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. ഇന്നും എനിക്കറിയാം പല മാസ്റ്റേഴ്സും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഹീൽ ചെയ്യുമ്പോൾ അനുഭവിക്കാറുണ്ട്, ഞാനും അനുഭവിക്കാറുണ്ട്. ഞാൻ കഴിവതും ഒഴിഞ്ഞു മാറും, ഹീലിംഗിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു മാറും. കാരണം എനിക്കെപ്പോഴും സ്വാർത്ഥ ചിന്തയല്ലേ എന്ന് ചിലപ്പോൾ തോന്നുമായിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ എനർജി ലെവലിൽ നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസവും റേക്കി ചെയ്ത് എൻ്റെ ഓറ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശക്തമാക്കുമ്പോൾ മറ്റൊരാളുടെ കർമ്മത്തിൻ്റെ ഫലം കൂടെ ഞാൻ അനുഭവിക്കുക എന്ന് പറയുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറാറുണ്ട്. ചിലർ പറയും കേട്ടോ, ഇത്ര രൂപ തരാം, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, അത് പൈസയ്ക്കും അപ്പുറമാണ് ആ പ്രപഞ്ചശക്തി. ഇന്ന് ഞാനത് പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ, മേടിക്കത്തില്ല എന്ന് പറയില്ല, ഞാൻ എൻ്റെ പൈസ മേടിക്കാറുണ്ട്, ഇല്ലെന്നില്ല. ഇത് കേൾക്കുമ്പോൾ ഇനി ടീച്ചർ പൈസ മേടിക്കില്ലെന്ന് വേണ്ട. ഞാൻ എൻ്റെ കർമ്മ ഇത് ചെയ്യുന്ന സമയത്ത് ആ കർമ്മദോഷത്തിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ എത്ര ദിവസം ചെയ്യണമെന്നും എത്ര രൂപ വേണമെന്നും അതാത് മാസ്റ്റേഴ്സാണ് തീരുമാനിക്കുന്നത്. അത് അവർ ചെയ്യാറുമുണ്ട്. ഒരിക്കലും റേക്കിൽ ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ്സായിട്ട് നടത്താത്ത എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിച്ച് മാത്രമേ ഹീലിംഗ് ചെയ്യത്തുള്ളൂ. നമ്മൾ ഈ ഹീലിംഗ് മൂലം വളരെ സൗന്ദര്യമായിട്ടെടുക്കുക അങ്ങനൊന്നും ഇല്ല കേട്ടോ, ഞാൻ തുറന്നു പറയാണ്. കാരണം നിങ്ങളത് ഹീലിംഗ് ആയിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഓറയെ ശുദ്ധമാക്കിയാൽ മതി. നിങ്ങൾ തിളങ്ങുന്ന കാണാം, നിങ്ങളുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രകാശം കാണാം. അത് പെട്ടെന്ന് തിരിച്ചറിയുന്ന കൊച്ചു കുഞ്ഞുങ്ങളാട്ടാ, ആ ഒരു പ്രകാശത്തെ അവർ തിരിച്ചറിയും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയും, ഞാൻ ഇന്ന കാര്യം ചെയ്തു, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഞാൻ ഇങ്ങനൊക്കെ ചെയ്തു, ഞാൻ ഇത്രയും നന്മകൾ ചെയ്തു, എന്നിട്ടും എനിക്കെന്താ? ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ചെയ്ത ഒരു കർമ്മത്തിന്റെ ഫലമല്ല നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്, നമ്മൾ നേരത്തെ ചെയ്തു വെച്ച കർമ്മത്തിന്റെ ഫലമാണ്. പക്ഷേ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ സഞ്ചിക്കകത്ത് കെട്ടിവെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതുവരെ അനുഭവിച്ച അല്ലെങ്കിൽ ചെയ്തു കൂട്ടിയ ഓരോന്നിന്റെയും ഫലം നമ്മൾ ഈ സഞ്ചിക്കകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്തുനിന്നാണ് നമ്മൾ ഇപ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സഞ്ചി ഒഴിയണം. ഈ ഒഴിയുന്നതിന് പകരം ഇപ്പൊ പിന്നെയും ചെയ്താൽ എന്ത് ചെയ്യും? ഇത് വീണ്ടും കയറും. മനസ്സിലായി? അപ്പൊ കർമ്മങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്യുക? അക്സെപ്റ്റ് ചെയ്യുക. അതായത് ആ റിയാലിറ്റി ഉൾക്കൊള്ളുക. റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സമാധാനമായിട്ട് പോയിരിക്കുക. ഇരുന്നിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്തു നോക്കിക്കോ. സമാധാനമായിട്ടിരിക്കുക. ഇരുന്നിട്ട് ഒരു വലിയൊരു സ്വർണ്ണഗോളമായിട്ട് നിങ്ങൾ ഒരു പ്രകാശം കാണുക. സ്വർണ്ണഗോളമോ അല്ലെങ്കിൽ വൈറ്റ് ലൈറ്റോ ഒക്കെ ആയിട്ട് കാണാം. പക്ഷെ അത് പ്രകാശമായിരിക്കണം. ഈ പ്രകാശത്തിൽ ആ വ്യക്തിയെ, നിങ്ങളോട് ദ്രോഹം ചെയ്ത ആ വ്യക്തിയെ അവിടെ നിർത്തുക. നിർത്തിയിട്ട് നിങ്ങൾ ആ വ്യക്തിയോട് ആദ്യം മാപ്പ് പറയുക. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്തതിൻ്റെ ഫലമായിട്ടായിരിക്കും അവരുടെ മനസ്സ് വേദനിക്കുന്നത്. അപ്പോൾ അവരോട് എന്ത് ചെയ്യുക? നമ്മൾ ആദ്യം മാപ്പ് പറയുക. അതിനുശേഷം അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുക. ഇത് പറയുമ്പോൾ എൻ്റെ ഈ ഇത് മാറണം എന്നുള്ള ഒരു രീതിയിലല്ല ചെയ്യേണ്ടത്. അവരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുന്നതായിട്ട് തന്നെ ചെയ്യണം. അതിനുശേഷം ഞാൻ ഇപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ബന്ധമാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ പറയാം, ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ഈ 3 കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ വ്യക്തിയെ ആ ശുദ്ധമായ ആ പ്രകാശത്തിലേക്ക് കടന്നു പോകാൻ അനുവദിക്കുക. ഇതൊരു 7 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്തു, 21 ഡേയ്സ് ചെയ്താൽ ഏറ്റവും നല്ലത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഒരുപാട് ബ്ലോക്കുകൾ മാറാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് റേക്കി പഠിച്ചില്ല എങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ റേക്കി പഠിച്ചവരാകുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്കത് പ്രാവർത്തികമാകും, പെട്ടെന്ന് മനസ്സിലാവും. അതിലേക്ക് ആ തലങ്ങളിലേക്ക് നിങ്ങൾക്ക് ആയി വരാൻ സാധിക്കും. കാരണം ഒരു ആ പ്രപഞ്ചശക്തിയുടെ നേരിട്ടുള്ളൊരു കണക്ഷനും ഒക്കെയാണ് നിങ്ങളിൽ ഉള്ളത്. എന്നാൽ ചോദിക്കും മറ്റുള്ളവരിലെ തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. ആരും അതിനകത്ത് വിഷമിക്കേണ്ട. റേക്കി അറ്റോൺമെന്റ് കിട്ടിയെങ്കിൽ മാത്രമേ ആ ഒരു കണക്ഷൻ ഉള്ളൂ എന്നല്ല, പക്ഷെ നമ്മളതിനെ തിരിച്ചറിയുന്നുണ്ട്. മനസ്സിലായി? ആ തിരിച്ചറിയാനുള്ള ഒരു മനോഭാവം നമുക്ക് ആ ഒരു അറ്റോൺമെന്റ് കിട്ടുന്നതിലൂടെ നമ്മൾ ഒരുപാട് ഒരുപാട് മാറ്റപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, സത്യസന്ധമായിട്ട് നിൽക്കുക. നിങ്ങൾക്ക് സാധനങ്ങൾ ചെയ്യാൻ പറയുന്നത് ആ 21 ഡേയ്സ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ മാത്രമേ അതിനകത്തൊരു മാറ്റം വരൂ. അല്ലാതെ നമ്മൾ അറ്റോൺമെന്റ് കിട്ടി അല്ലെങ്കിൽ ഞാനിത് പഠിച്ചതാണ്, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഞാനത് തുറന്ന് പറയുകയാണ്. കാരണം ചില ആളുകൾ സെക്കൻഡ് ഡിഗ്രി പഠിച്ചിട്ട് വന്നിട്ട് ചോദിക്കാറുണ്ട്, ടീച്ചറെ എനിക്ക് തേർഡ് ഡിഗ്രി തരുമോ? എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരണം. സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഹീലർ എന്നുള്ള ഒരു പൊസിഷനിലേക്ക് അവരെ ഉയർത്തി. ആര്? നമ്മളല്ല ഉയർത്തിയത്, ആ പ്രപഞ്ചശക്തിയാണ്. കാരണം അത്രയും പ്യുവർ സോളാണ്. ആ സോള് സെക്കൻഡ് ഡിഗ്രിയിലോട്ട് വരുമ്പോൾ അവിടെ റേക്കിയുടെ ആയുധങ്ങൾ കയ്യിൽ വെക്കുമ്പോൾ അതെങ്ങനെ വെക്കണം, എവിടൊക്കെ പ്രയോഗിക്കണം, എന്തെല്ലാം മേഖലകളിൽ നമുക്കത് യൂസ് ചെയ്യാം, ഇത് അവരറിഞ്ഞിരിക്കണം. മനസ്സിലായോ? അപ്പൊ അത് അറിയാതെ ഇവരോട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല. ജസ്റ്റ് ചുമ്മാ ചിഹ്നം വരച്ചു, പഠിച്ചു, വരയ്ക്കാൻ പഠിച്ചു, അത്രമാത്രം. പിന്നെ ഒന്നോ രണ്ടോ കാര്യം. പക്ഷെ അതല്ല, നമുക്ക് സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ചെയ്ത് തീർക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ കയ്യിലോട്ട് തരുന്നത്. ആ ഹീലർ എന്നുള്ള ഒരു പൊസിഷനിലേക്ക് നമ്മളെ ഉയർത്തുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചശക്തി നമ്മളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. കാരണം മറ്റൊരാൾക്ക് ഹീലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല സോളാണ്, പ്യുവർ സോളാണ്. അപ്പൊ ആ ഒരു സോളിന് ചെയ്ത് കൊടുക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. അവരവർക്ക് പ്രൊട്ടക്ഷൻ. ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ ഹീലർ ആയാലും മറ്റൊരാളെ ഹീൽ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ നമുക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം. അത് അത്യാവശ്യമാണ്. ഈ ചില ഹീൽ ചെയ്യുമ്പോൾ നന്നായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം, ഒരുപാട്. അപ്പം നമ്മൾ എന്നാ ചോദിക്കും, ടീച്ചറെ അത് നമ്മളെ ബാധിക്കുമോ? തീർച്ചയായിട്ടും ബാധിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അതിനൊരു നമ്മുടെ ചരിത്രത്തിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ഈ ലോക നന്മയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഗുരുക്കന്മാർ സമാധാനമായിട്ട് മരിച്ചിട്ടുണ്ടോ? ഞാൻ വേറൊന്നും എടുത്ത് പറയല്ല, ഞാൻ ആരുടെയും പേരും പറയുന്നില്ല. നിങ്ങൾ തന്നെ മനസ്സിലൊന്ന് ഓർത്ത് നോക്ക്. ഈ ലോക നന്മയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യണം, എനിക്കിങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള, ചില ആളുകൾ വിളിച്ചിട്ട് പറയേ, ടീച്ചറെ എനിക്ക് റേക്കി ചെയ്യണം, അല്ല റേക്കി പഠിക്കണം, എന്നിട്ട് എനിക്ക് ഈ ലോകത്തിന് വേണ്ടി അങ്ങ് ചെയ്യണം. ഞാൻ പറയുന്നത് എന്താ പറയുക, ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ലോകത്തിനെ നന്നാക്ക്. കാരണം നിങ്ങളുടെ മനോഭാവം നല്ലത് തന്നെ, അവർ സ്വാർത്ഥതയില്ലാതാണ് ചോദിക്കുന്നത്, അവർക്കങ്ങ് മറ്റുള്ളവരെ നന്മയിലേക്ക് കൊണ്ടുപോകണം, നല്ലതാക്കണം എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇന്ന് ലോക നന്മയ്ക്ക് വേണ്ടി ലോകത്തെ നന്നാക്കാൻ ഇറങ്ങിയിട്ടുള്ളവരെല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടിലേറിയിട്ടുള്ള ആളുകളാണ്. അത് നമ്മുടെ ചരിത്രത്തിലോട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കുക, നമ്മുടെ ഗുരുക്കന്മാരെ ഒന്ന് നോക്കുക. ആ ഗുരുക്കന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവർ മരിച്ചിട്ടുള്ളത്, ചിലരെ കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലേ? അപ്പം അതുകൊണ്ട് ഈ Reiki Healing എന്ന് പറയുന്ന ഒരു കാര്യം വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഞാൻ തുറന്നു പറയുകയാണ്. സെക്കൻഡ് ഡിഗ്രി എടുക്കുന്നവർ ചില ഫസ്റ്റ് ഡിഗ്രിയും സെക്കൻഡ് ഡിഗ്രി ഒന്നിച്ചെടുക്കും. ഞാൻ പറയും ഒരിക്കലും അങ്ങനെ എടുക്കരുത്. കാരണം ഫസ്റ്റ് ഡിഗ്രി എടുത്ത് 21 ഡേയ്സ് ചെയ്ത് നമ്മുടെ നാഡീ ഞരമ്പുകളിലേക്ക് ആ എനർജി ഉൾക്കൊള്ളാനുള്ള ഒരു ശേഷി ഉണ്ടായതിനു ശേഷം മാത്രമേ നമ്മൾ സെക്കൻഡ് ഡിഗ്രി എടുക്കാവുള്ളൂ. സെക്കൻഡ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ റേക്കിയുടെ ആയുധങ്ങളാണ്. ഇത് നമ്മൾ ആവനാഴിയിൽ വെക്കാനുള്ള വെച്ചിട്ട് ആ ആവനാഴി നമ്മുടെ ശരീരത്തിൽ എന്താ സൂക്ഷിക്കാനുള്ള ഒരു പവർ വേണ്ടേ നമ്മുടെ ശരീരത്തിന്, എനർജിയാണ്. അപ്പോൾ അത് ആ ഒരു എന്താ പറയുന്നത്, സിമ്പിൾസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ആ സിമ്പിൾസിനേക്കാൾ അപ്പുറത്ത് പ്രവർത്തിക്കാൻ പറ്റുന്ന ശക്തികളാണ് അപ്പുറത്തുള്ളതെങ്കിൽ നമ്മൾ ശരിക്കും അടി കിട്ടും. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ വരാം, അങ്ങനെ പല കാര്യങ്ങൾ നമ്മളെ ബാധിക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊട്ടക്ഷൻ കൊടുക്കുക. ഇപ്പം നമ്മൾ ഹീലർ ആവുന്ന ഒരാൾ നമുക്ക് മാത്രമല്ല പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്, നമ്മുടെ ഫാമിലിക്ക് കൊടുക്കുക, നമ്മുടെ വീടിന് കൊടുക്കുക, നമ്മുടെ വണ്ടി ഉണ്ടെങ്കിൽ അതിന് കൊടുക്കുക, ഇതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് മാത്രമേ ഹീലിംഗ് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് മറ്റൊരാളുടെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു പറച്ചിൽ. അതുകൊണ്ട് ഹീലർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വരണം, റേക്കിലോട്ട് വരണം. പക്ഷേ ഹീലർ എന്ന് പറയുന്ന ഒരു കാര്യം വളരെ സീരിയസോട് മാത്രം പഠിച്ചെടുക്കേണ്ട ഒന്നാണ്. വളരെ നിസ്സാരമായിട്ട് പഠിച്ചിട്ട് എടുക്കുക എന്നുള്ള രീതിയിൽ ആരും പഠിക്കരുത്. അത് വളരെ സീരിയസ് ആയിട്ട് വളരെ കാമായിട്ട് നമുക്ക് തരുന്ന ഒരു കാര്യം. ഇപ്പം എനർജി അറിയാനായിട്ട് നമുക്ക് ഇഷ്ടമാണ്, ആഗ്രഹം ഉണ്ടാവട്ടെ മനസ്സിൽ, പക്ഷേ പരീക്ഷണങ്ങളിലൂടെ അതിനെ ഇപ്പം തന്നെ നമുക്ക് എടുക്കണം. ആ ഒരു ചിന്താഗതി മാറ്റി വയ്ക്കുക കേട്ടോ. കാരണം ആ എനർജി നമ്മുടെ കപ്പറിഞ്ഞാണ് നമുക്ക് തരുന്നത്. അതായത് നമ്മൾ പറയില്ലേ, ഒരു 2 ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ജഗ്ഗിന്ന് ചായ ഇത്രയും ഒഴിക്കും എന്നല്ലല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലേ? ആ കപ്പിന് എത്ര അളവ് ഉൾക്കൊള്ളും അതിനകത്ത്, അത് ചൂട് വീണാ പൊട്ടോ, ഇതൊക്കെ നമ്മൾ അറിയണം. അറിഞ്ഞിട്ട് വേണം ഇത് പകർന്നു കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു വ്യക്തി ഹീലർ ആവുക എന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പക്ഷേ ആ കപ്പ് പൊട്ടാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതും അതിൻ്റെ സത്യാവസ്ഥയാണ്. അതുകൊണ്ട് ഹീലിങ്ങിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നന്ദി.